aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂരിൽ കനത്ത മഴ. രാവിലെ മുതൽ മൂടിക്കെട്ടി നിന്ന അന്തരീക്ഷമായിരുന്നു. ഒന്നേകാലോടെയാണ് ശക്തമായ കാറ്റോടും ഇടിയോടും കൂടി മഴ തുടങ്ങിയത്. കാലവർഷത്തെ ഓർമ്മപ്പെടുത്തുന്ന ശക്തമായ മഴയാണ് നിലമ്പൂരിലുണ്ടായത്. കനത്ത മഴയിൽ റോഡിലേക്കുൾപ്പെടെ വെള്ളം ഒഴുകിയെത്തി. നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലേക്ക് കനത്ത മഴയിൽ റോഡിൽ നിന്ന് വെള്ളം ഒഴുകിയെത്തിയതോടെ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന കടകളിലേക്ക് വെള്ളം കയറി. വേനൽ മഴയിലെ കനത്ത മഴയാണ് ഇന്ന് നിലമ്പൂരിൽ പെയ്തിറങ്ങിയത്. നിലമ്പൂരിന്റെ വിവിധ ഭാഗങ്ങളിലും മറ്റ് സമീപ പ്രദേശങ്ങളിലും മഴ ലഭിച്ചു. മെയ് മാസം തുടക്കം മുതൽ വേനൽ മഴ ലഭിച്ചു വരുന്നുണ്ട്. ഈ വർഷം നേരത്തെ തന്നെ കാലവർഷം തുടങ്ങുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുണ്ടായിരുന്നു. aplusvision, Nilambur.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.